മൂന്ന് മാസം മുൻപ് ഇസ്രായേലിനെ ഹമാസ് ആക്രമിച്ചതോട് തുടങ്ങിയതാണ് മേഖലയിലെ പോരാട്ടം. പ്രാദേശിക കളിക്കാരായ ഇസ്രായേൽ, ഹമാസ് നിയന്ത്രിത പലസ്തീൻ, iran, സിറിയ, ഇറാഖ്, ജോർദാനിലെയും ലെബനിലെയും ഹിസ്ബുള്ളകൾ, യമനിലെ ഹൂതികൾ എന്നിവരും വിദേശ ശക്തികളായ യു എസും ബ്രിട്ടനുമാണ് കളത്തിലുണ്ടായിരുന്നത്. തൽപര കക്ഷികളും കാഴ്ചക്കാരും ഇടയിൽപ്പെട്ട് ഉഴലുന്നവരുമായി Egypt, Saudi Arabia, Bahrain, Qatar, U A E, Oman, Kuwait എന്നിവർ ആഭ്യന്തര യുദ്ധത്തിൽ വശം കെട്ട് സമീപവാസികളായ സുഡാനും മറ്റു വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളും മധ്യപൂർവ്വദേശം വീണ്ടും കടുത്ത അരക്ഷിതാവസ്ഥയിലേക്ക് വീഴുകയാണ്. ഇറാനും pakistan ഉം പരസ്പരം ആക്രമിച്ചതോടെ പശ്ചിമേഷ്യയിലെ പോരാട്ടങ്ങൾക്ക് രണ്ട് പുതിയ മാനങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, പോരാട്ടം പ്രദേശത്തെ രണ്ട് ദേശീയ സൈന്യങ്ങൾ തമ്മിലെന്ന നിലയ്ക്കെത്തി. രണ്ട്, പശ്ചിമേഷ്യയിലെ പോരാട്ടം ദക്ഷിണേഷ്യയിലേക്കും വ്യാപിച്ചിരിക്കുന്നു. എഴുപതുകളുടെ അവസാനം വരെ പശ്ചിമേഷ്യൻ യുദ്ധങ്ങൾ മിക്കവയും ദേശീയ സൈന്യങ്ങൾ തമ്മിലായിരുന്നു. ഇസ്രായേൽ ഒരു വശത്തും അറബ് രാജ്യങ്ങളുടെ സൈന്യങ്ങൾ മറുവശത്തും. മിക്കവയും വ്യക്തമായ വിജയത്തിൽ അവസാനിക്കുകയോ വൻ ശക്തികളുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പിലെത്തുകയോ ചെയ്തു. അവയുടെ ബാക്കി പത്രമെന്ന വണ്ണം ദേശീയ സൈന്യങ്ങൾ തമ്മിൽ നടന്ന എൺപതുകളിലെ iran ഇറാഖ് യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്നിലെ കുവൈറ്റ് മോചന യുദ്ധം, രണ്ടായിരത്തി മൂന്നിൽ യു എസിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഇറാഖ് യുദ്ധം എന്നിവ വിസ്മരിക്കുന്നില്ല. ഈ യുദ്ധങ്ങളിൽ iran ഇറാഖ് യുദ്ധം ഒഴിച്ചുള്ളവ വിദേശ ശക്തികൾ നേരിട്ട് സൈന്യവുമായി എത്തി നടത്തിയവയാണ്. രണ്ട് പതിറ്റാണ്ടായി ചിത്രം മാറി വരികയായിരുന്നു. ഹിസ്ബുല്ല, ഹൂതികൾ, ഹമാസ്, ഖുർദ് എന്നിവയുടെ സായുധ സംഘങ്ങളും ഭീകര സംഘടനയായ ഐസും പരസ്പരമോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേശീയ സൈന്യവുമായോ വിദേശ സൈന്യവുമായോ പോരാടുകയായിരുന്നു. ഈ പ്രദേശത്തെ ദേശീയ സൈന്യങ്ങൾ തമ്മിലുള്ള പോരാട്ടം വിരളമായേ നടന്നിട്ടുള്ളൂ. ഇപ്പോൾ iran സൈന്യം pakistan ഇലേക്കും തിരിച്ചും ആക്രമണം നടത്തിയത് വീണ്ടും ദേശീയ സൈന്യങ്ങൾ തമ്മിൽ നേരിട്ടുള്ള യുദ്ധത്തിന് വഴിതെളിക്കുമോ എന്ന് ആശങ്കയുണ്ടാക്കിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അംഗീകൃത അണുവായുധ രാജ്യം pakistan തങ്ങളുടെ സൈനിക ശക്തി പ്രയോഗിച്ചിരിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഇത്തവണയുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ ഒരു പരിധിവരെ പശ്ചിമേഷ്യയിലും കശ്മീർ വിഘടനവാദികളിലൂടെ ഇന്ത്യയിലും പിന്നണിയിൽ നിന്ന് കളിച്ചിരുന്ന പാക് സൈന്യം ഇപ്പോൾ പശ്ചിമേഷ്യയിൽ സംഘടനകളിൽ നേരിട്ടൊരു കളിക്കാരനായിരിക്കുന്നു. പഴയ ഒളിപ്പോർ സംഘങ്ങൾ പലതും ദേശീയ സൈന്യങ്ങളായി മാറിയതിൻ്റെ ബാക്കി പത്രമാണിപ്പോൾ കാണുന്നതെന്നും പറയാം. ഇതിന് തുടക്കമിട്ടതും pakistan ആണ്. അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തിയ സോവിയറ്റ് സൈന്യത്തെ തുരത്താൻ യു എസ് സഹായത്തോടെ ആദ്യം മാടമ്പി യുദ്ധപ്രഭുക്കളെയും പിന്നീട് ഭീകര സംഘങ്ങളെയും ഒടുവിൽ താലിബാനെയും വളർത്തിയത് pakistan-ആണ്. തൊണ്ണൂറുകളുടെ പകുതിയിൽ കാബൂൾ പിടിച്ചെടുത്തതോടെ ആധുനിക കാലത്ത് ദേശീയ ഭരണം പിടിച്ചെടുക്കുന്ന ആദ്യ സായുധ സംഘമായി താലിബാൻ. രണ്ടായിരത്തി ഒന്നിൽ പുറത്താക്കപ്പെട്ടെങ്കിലും യു എസിൻ്റെ അഫ്ഗാൻ പിന്മാറ്റത്തോടെ ഒന്നര ദശകത്തിന് ശേഷം കാബൂളിൽ താലിബാൻ തിരിച്ചെത്തി. ഇതിനിടയിലാണ് പലസ്തീൻ പ്രദേശമായ ഗാസയിൽ ഹമാസ് അധികാരത്തിലെത്തിയതും ഇസ്രയേലിനെതിരെ നേരിട്ടുള്ള ആക്രമണത്തിന് മുതിർന്നതും. യമനിലെ എഴുപത് ശതമാനത്തിലധികം പ്രദേശവും ഹൂതികളുടെ അധീനതയിലാണ്. തലസ്ഥാനമായ ബെയ്റൂട്ട് ഉൾപ്പെടെ ലെബനന്റെ മൂന്നിലൊന്നോളം പ്രദേശം ഹിസ്ബുല്ലയുടെ നിയന്ത്രണത്തിലും. അഫ്ഗാനിസ്ഥാൻ കൂടാതെ പലസ്തീൻ, യമൻ, ലെബനൻ, ഇറാഖ് എന്നീ രാജ്യങ്ങളുടെ ഭൂരിഭാഗമോ നല്ലൊരു ഭാഗമോ പഴയ സായുധ സംഘങ്ങളുടെ അധീനതയിലായിരിക്കുന്നു.
Malayalivartha Plus. Like, share and subscribe.